കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ, ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ രാജ്യത്തെ സംയുക്ത തൊഴിലാളി സംഘടനകൾ നടത്തുന്ന ദേശീയ പണിമുടക്ക് തുടരുന്നു. ചൊവ്വാഴ്ച അർദ്ധരാത്രി മുതൽ ആരംഭിച്ച 24 മണിക്കൂർ പണിമുടക്കിൽ 25 കോടിയോളം തൊഴിലാളികൾ അണിചേരുമെന്നാണ് തൊഴിലാളി സംഘടനകൾ വ്യക്തമാക്കുന്നത്. BMS ഒഴികെയുള്ള രാജ്യത്തെ 10 തൊഴിലാളി സംഘടനകൾ ചേർന്നാണ് ദേശീയ പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പണിമുടക്ക് wadakkanchery മേഖലയെയും കാര്യമായി ബാധിച്ചിട്ടുണ്ട്. സ്വകാര്യ ബസ്സുകളും KSRTCയും സർവീസ് നടത്തുന്നില്ല. ഓട്ടോറിക്ഷ ഉൾപ്പെടെയുള്ള ടാക്സികളും നിരത്തിലിറങ്ങിയിട്ടില്ല. കടകമ്പോളങ്ങളും പൂർണ്ണമായി അടഞ്ഞുകിടക്കുകയാണ്. ഇരുചക്ര വാഹനങ്ങളും ഏതാനും ചില സ്വകാര്യ വാഹനങ്ങളും മാത്രമാണ് നിരത്തിലിറങ്ങിയിട്ടുള്ളത്. അതേസമയം അവശ്യ സർവീസുകളിൽപ്പെട്ട മെഡിക്കൽ ഷോപ്പ് ഉൾപ്പെടെയുള്ളവ വടക്കാഞ്ചേരിയിൽ തുറന്നു പ്രവർത്തിക്കുന്നുണ്ട്. ജില്ലാ ആശുപത്രിക്ക് സമീപമുള്ള ഒരു ഹോട്ടലും വടക്കാഞ്ചേരിയിലെ പമ്പുകളും ഹർത്താൽ ദിനത്തിലും തുറന്നു പ്രവർത്തിക്കുന്നുണ്ട്. പൊതുപണിമുടക്ക് ബന്ദിന്റെ പ്രതീതിയാണ് വടക്കാഞ്ചേരിയിൽ ഉൾപ്പെടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ദേശീയ പണിമുടക്ക് ദീർഘദൂര യാത്രക്കാരെയാണ് കാര്യമായി ബാധിച്ചിരിക്കുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ ഉൾപ്പെടെ വന്നിറങ്ങുന്നവർക്ക് വീട്ടിലേക്കും മറ്റും പോകുവാൻ വാഹനമില്ലാതെ ദുരിതത്തിലായിട്ടുണ്ട്. തൊഴിലാളികളുടെ അവകാശങ്ങൾ ഹനിക്കുന്ന പുതിയ തൊഴിൽ ചട്ടങ്ങൾ റദ്ദാക്കണമെന്നാണ് പണിമുടക്കിൽ തൊഴിലാളികൾ ഉന്നയിക്കുന്ന പ്രധാന ആവശ്യം. തൊഴിൽ സാമൂഹ്യ സുരക്ഷയും മെച്ചപ്പെട്ട വേതനവും ആനുകൂല്യങ്ങളും ഉറപ്പാക്കണമെന്ന ആവശ്യങ്ങൾ കേന്ദ്ര സർക്കാർ അവഗണിച്ചതിനെ തുടർന്നാണ് തൊഴിലാളി സംഘടനകൾ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ പണിമുടക്കിലേക്ക് നീങ്ങിയത്. CITU, INTUC, AITUC, HMS, SCWA, LPF, UTUC എന്നിവ അടക്കമുള്ള തൊഴിലാളി സംഘടനകളുടെ സംയുക്ത സമരസമിതിയാണ് ദേശീയ പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സംയുക്ത കിസാൻ മോർച്ച, Rural Worker Union, Railway, NMDC Limited, steel വ്യവസായം തുടങ്ങിയ പൊതുമേഖലയിലെ തൊഴിലാളികൾ തുടങ്ങിയവർ പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. VCV news, Vadakkanchery.
Arthritis, സന്ധിവാതം, സ്പോണ്ടിലോസിസ് തുടങ്ങിയ ശാരീരിക പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? സൈഡ് എഫക്റ്റ് ഇല്ലാതെ പ്രകൃതിദത്തമായ ചികിത്സ തേടുകയാണോ? 25 വർഷത്തോളമായി ആരോഗ്യരംഗത്ത് പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദന്റെ നേതൃത്വത്തിലുള്ള ഹൈലി ക്വാളിഫൈഡ് ഡോക്ടർമാരുടെ സേവനം MIHMS ഹോമിയോപ്പതിയിൽ ലഭ്യമാണ്. ഇന്ന് തന്നെ നിങ്ങളുടെ അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യൂ.